അഞ്ച് വർഷം കൊണ്ട് സംസ്ഥാനത്തെ അമ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ സർക്കാരിനായെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കണ്ണൂർ ജില്ലയെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുകയായിരുന്നു മന്ത്രി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചുമതലയേറ്റ സംസ്ഥാന സർക്കാർ ആദ്യമെടുത്ത തീരുമാനം സംസ്ഥാനത്തെ അതിദാരിദ്ര്യത്തിൽ നിന്നും മുക്തമാക്കുക എന്നതായിരുന്നു. സർവേ നടത്തി അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ കണ്ടെത്തി ഓരോ കുടുംബങ്ങൾക്കും ദാരിദ്ര്യമുക്തിക്കായി പ്രത്യേക മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി. അഞ്ച് വർഷം കൊണ്ട് തൊണ്ണൂറ്റിനാല് പോയിന്റ് നാല് ഏഴ് ശതമാനം പേരെയും ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാനായെന്നും മന്ത്രി പറഞ്ഞു.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ ഗവൺമെന്റ് അധികാരമേറ്റപ്പോ ആദ്യം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലെടുത്ത ഒന്നാമത്തെ തീരുമാനം എന്താണ് പ്രത്യേകത? ആദ്യം ചേർന്ന മന്ത്രിസഭാ യോഗം, സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം നേരെ സെക്രട്ടേറിയറ്റിലേക്ക് മന്ത്രിമാർ പോയി ചേർന്ന ആദ്യ മന്ത്രിസഭാ യോഗത്തിന്റെ ഒന്നാമത്തെ തീരുമാനം, അത് കാണിക്കുന്നത് തന്നെ ഗവൺമെന്റിന്റെ മുൻഗണന എന്താണ് എന്നാണ്, ആരോടാണ് ഈ ഗവൺമെന്റിന് പ്രതിബദ്ധത എന്നാണത് കാണിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച് ചരിത്രം സൃഷ്ടിച്ച കേരളം ഇതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചുകൊണ്ട് പുതിയൊരു ചരിത്രം കൂടി രചിക്കാൻ പോകുന്നു. ഇരുപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തിലധികം ഡിജിറ്റൽ നിരക്ഷരരെ കണ്ടെത്തിയിട്ടാണ് അവരെ മുഴുവൻ വോളണ്ടിയർമാരെ ഉപയോഗിച്ചുകൊണ്ട് ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് നയിച്ചത്. ഇരുപത്തൊന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരം പേരെയാണ് ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് നയിച്ചത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യം കൈവരിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരുപാട്, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വകുപ്പുകളാകെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചു, തദ്ദേശ സ്ഥാപനങ്ങൾ അതിന് നിർണായകമായ നേതൃത്വം കൊടുത്തു, കുടുംബശ്രീ വഹിച്ചിട്ടുള്ള പങ്കും എടുത്തു പറയേണ്ടതാണ്.
കേരളത്തിൽ മുൻഗണന ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കും മനുഷ്യരുടെ ജീവിതത്തെ എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതിനുമാണ്. ഇത്തരത്തിൽ കേരളം ഇന്ത്യക്കൊരു മാതൃകയാണ്. രാജ്യത്ത് ഒരു സംസ്ഥാനം ആദ്യമായി അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കാനൊരുങ്ങുകയാണ്. സർക്കാരും സംവിധാനങ്ങളും ഏകോപിതമായി പ്രയത്നിച്ചാണ് ഈ നേട്ടം കൈവരിച്ചത്. ലോകത്ത് ചൈന കഴിഞ്ഞാൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ പ്രദേശമാണ് കേരളം എന്നത് ലോകത്തിനു കൂടി മാതൃകയാകുന്നു. നാട്ടിൽ ക്ഷേമം ഉണ്ടാക്കാനായി തദ്ദേശ സ്ഥാപനങ്ങളും ജില്ലാ ഭരണകൂടങ്ങളും പരസ്പരം മത്സരിക്കുന്നതാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തെപ്പറ്റി മറ്റു ചില ചിത്രങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ ഇത് കാണണം. അതിദാരിദ്ര്യമുക്ത പ്രവർത്തനങ്ങൾ ദേശീയ മാധ്യമങ്ങൾ മറ്റൊരു കേരള സ്റ്റോറി എന്ന് വാർത്തയാക്കുന്നു. ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഉൾപ്പെടാത്ത പതിനഞ്ചായിരത്തോളം പേരെ സർക്കാർ പ്രത്യേക ഉത്തരവിലൂടെ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി എഗ്രിമെന്റ് വെച്ച് ഭവന നിർമ്മാണം ആരംഭിച്ചു. കൂടാതെ ഭൂമി ഇല്ലാത്തവർക്ക് ഭൂമി കണ്ടെത്തി പതിച്ചു നൽകുന്നതിന് ജില്ലാ കളക്ടർമാർക്ക് അധികാരം നൽകി. ഇത്തരത്തിൽ അഞ്ചു വർഷം കൊണ്ട് സർക്കാർ ലക്ഷ്യം കൈവരിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണെന്നും മന്ത്രി പറഞ്ഞു. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനമെന്ന കേരളത്തിന്റെ നേട്ടം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ഇരുപത്തൊന്നിന് പ്രഖ്യാപിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഇതിനായി ഇരുപത്തൊന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരം പേരെ ഡിജിറ്റൽ സാക്ഷരരാക്കി. കെസ്മാർട്ട് സേവനങ്ങൾ എല്ലാവർക്കും പ്രാപ്യമാക്കുന്നതിനായി തദ്ദേശ സ്ഥാപനങ്ങളുടെ സർക്കാർ സംവിധാനങ്ങളുടെയും നേതൃത്വത്തിൽ ഡിജിറ്റൽ സാക്ഷരതാ പ്രവർത്തനങ്ങൾ നടത്തിയാണ് നേട്ടം കൈവരിച്ചത്.
ആദ്യ നഗരനയം പ്രഖ്യാപിച്ച സംസ്ഥാനം, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ സംസ്ഥാനം, ഇങ്ങനെ രാജ്യത്തിന് കേരളം നൽകുന്ന മാതൃകകൾ നിരവധിയാണെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം എൽ എമാരായ കെ കെ ശൈലജ, കെ വി സുമേഷ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.